പട്ടാമ്പിയിൽ വൻ മയക്കുമരുന്ന് വേട്ട നൂറ്റി അറുപതോളം ഗ്രാം എം ഡി എം എ യുമായി മൂന്നുപേർ പോലീസിന്റെ പിടിയിലായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐ പി എസിന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന് ഓപ്പറേഷൻ ഡിഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന നടത്തിവരുന്നതിനിടെയാണ് സംഭവം മുതുതല ഗണപതി അമ്പലത്തിന് സമീപം വെച്ച് പതിനൊന്ന് ഗ്രാം എം ഡി എം എ അക്ബർ വയസ്സ് നാൽപ്പത്തി സൺ ഓഫ് യൂസഫ് ചക്കുവാൻ തൊടി വീട് മണ്ണേങ്കോട് കൊപ്പം എന്നയാളെ പട്ടാമ്പി പോലീസ് പിടികൂടിയത് തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും എം ഡി എം എ മൊത്തത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആളെ കുറിച്ച് വിവരം ലഭിക്കുകയും ചെയ്തു തുടർന്ന് പട്ടാമ്പി ഫിഷ് മാർക്കറ്റിന് സമീപം വെച്ച് ഇരുപത്തിയാറ് വയസ്സുള്ള മുഹമ്മദ് ഫാരിസ് സൺ ഓഫ് ഹംസ ചിട്ടകത്ത് പൊറ്റമ്മേൽ വീട് ചന്ദനക്കാവ് അനന്താവൂർ മലപ്പുറം ജില്ല അൻഷിഫ് ഇരുപത് വയസ്സ് സൺ ഓഫ് നാസർ ചക്കടംകുഴിയിൽ വീട് വളാഞ്ചേരി മലപ്പുറം ജില്ല എന്നിവരെ നൂറ്റി നാൽപ്പത്തി ദശാംശം ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടികൂടുകയും ചെയ്തു പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനവും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരിക്കടത്തിന് ഇരുപത്തിയാറ് കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അൻപത്തി കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതായും ഇത്തരത്തിൽ ഉള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ പി കെ പത്മരാജൻ എസ് ഐ മണികണ്ഠൻ കെ പ്രൊബേഷൻ എസ് ഐ ശ്രീരാ കെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അരുൺ എസ് പി സിവിൽ പോലീസ് ഓഫീസർ ബിജുമോൻ പി ഡ്രൈവർ സുനന്ദകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പോലീസ് അറിയിച്ചു ബഹുമാനപ്പെട്ട പാലക്കാട് പാലക്കാട് ജില്ലാ മേധാവി ശ്രീ ജില്ലയിലാകെ ലഹരിയുടെ വിൽപ്പന കടത്ത് ലഹരി ഉപയോഗം എന്നിവ തടയുന്നതിനായി ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരുള്ള ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആയതിന്റെ അടിസ്ഥാനത്തിൽ ഡി ശ്രീ മനോജ് കുമാർ സാറുടെ നേതൃത്വത്തിൽ സബ് ഡിവിഷൻ ലെവലിലും ഇത്തരത്തിലുള്ള വിൽപ്പന തടയുന്നതിനും ലഹരിയുടെ ഉപയോഗം തടയുന്നതിനുമായിട്ടുള്ള പ്രത്യേക ഡ്രൈവ് നടന്ന് വരുന്നു പട്ടാമ്പി പോലീസ് ശ്രീ സത്യനാരായൺ സാർ ഐ എസ് എച്ച്ഒയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗം കടത്തടയുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ സ്പെഷ്യൽ ടീം രൂപീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വലിയ കേസുകൾ മായകരു മയക്ക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ കൈവശം വെച്ച് വിൽപ്പനയ്ക്കായി കൈവശം വെച്ചതിന് മണ് ഒപ്പം മണ്ണേങ്കോട് സ്വദേശിയായിട്ടുള്ള അക്ബർ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സമയം മുഹമ്മദ് ഫാരിസ് എന്ന മലപ്പുറം സ്വദേശി കാടമ്പുറയ്ക്കടുത്തുള്ള ആളാണ് അയാളെ അറസ്റ്റ് ചെയ്യുകയും വിടെ നിന്നും കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അൻഷിപ്പ് എന്നയാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് നിലവിൽ പിടിക്കപ്പെട്ടിട്ടുള്ള എം ഡി എം എന്ന് പറയുന്നത് നൂറ്റി അറുപതോളം ഗ്രാം എം ഡി എം എ ആണ് ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി പോലീസിന് കണ്ടെത്തുകഴിഞ്ഞിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇരുപത്തി ലഹരി കടത്തു കേസുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്തി ലഹരി ഉപയോഗ കേസുകളും പട്ടാമ്പി പോലീസ് കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട് തുടർന്നും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി നടത്തുന്നവരെയും ലഹരി വിൽപ്പനക്കാരെയും കർശനമായി നിരീക്ഷിക്കുകയും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ് അതിന് പൊതുജനങ്ങളെല്ലാവരും തന്നെ അവർക്കറിയാവുന്ന വിവരങ്ങൾ പട്ടാമ്പി പോലീസിനെ അറിയിക്കണമെന്നും അപേക്ഷിക്കുകയാണ് പെണ്ക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി